എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു വർഷം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയൊക്കെ ഒരു വർഷമായി മാറട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് മെസ്സേജ് തന്നുകൊണ്ട് തുടങ്ങാം. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെപ്പോഴും സന്തോഷവാനായിട്ടാണ് ഇരിക്കേണ്ടത്, അല്ലേ? അപ്പം സമാധാനത്തോടെ നമുക്ക് ഉറങ്ങാനും അതുപോലെ തന്നെ സന്തോഷത്തോടെ ഉണരാനും കഴിയുന്ന ഒരു വ്യക്തി, അതാണ് അവരെ ഏറ്റവും അനുഗ്രഹം ലഭിച്ച അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ സാധാരണ നമ്മൾ പണത്തിന് പിറകെ ഓടാറുണ്ട്, അതുപോലെ പ്രശസ്തിക്ക് വേണ്ടി ഓടാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പൊസിഷൻ കിട്ടാൻ വേണ്ടി ഓടാറുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടി ഓടുകയാണ്, ഒന്നിനു പിറകെ ഒന്നിനു പിറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജീവിതത്തിന്റെ ഒരു മൂല്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പലപ്പോഴും പറ്റാറില്ല. ഞാൻ ഈ പറയുന്ന ഒരു വീഡിയോയിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. ഒരു അഞ്ച് തിയറി പറയുന്നുണ്ട്. ലോകമെമ്പാടും ഹാപ്പി ആയിട്ടിരിക്കുന്ന ആളുകൾ സാധാരണയായിട്ട് പാലിക്കുന്ന ഒരു അഞ്ച് തിയറി, ലോക ഫേമസ് ആയിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഏതൊക്കെ നമ്മുടെ കൈവശമുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ കൈവശമുണ്ടെന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. ഇപ്പൊ നമുക്കിപ്പോ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള ഗുണങ്ങളും അല്ലെങ്കിൽ പലതരത്തിലുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ ഭാഗ്യമായിട്ട് കണക്കാക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയാറില്ല. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു അങ്ങനെ ഡോ അങ്ങനെ എല്ലാ പേഷ്യൻസിനെയും ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ പലവരെയും കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അൽഷീമേഴ്സ് ഡിസീസ് ഉള്ളൊരു വ്യക്തിക്ക് ഒരു ഗ്ലാസ് വെള്ളം സ്വന്തമായിട്ട് കുടിക്കാൻ പറ്റിയാൽ അവർ പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. കാരണം കൈ അത്രമാത്രം വിറയലാണ്. ഒരു കാഴ്ചശക്തി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് അവരുടെ ഒന്ന് എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി, അവർ അത്രയും സ്നേഹിക്കുന്ന വ്യക്തികളെയോ അല്ലെങ്കിൽ അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അവർക്ക് ജീവിതത്തിൽ ഒന്ന് കണ്ടാൽ മതി എന്നാണ് പറയുന്നത്. അതാണ് അവരുടെ ഏറ്റവും ജീവിതത്തിലെ കാര്യം. നമ്മളെല്ലാം കാണുന്നുണ്ട്. ഞാൻ ഈ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. പല ആളുകൾക്കും കേൾക്കാനായിട്ട് കഴിയുന്നില്ല. അവരുടെ വളരെ സ്നേഹമുള്ള ആളുകളും അല്ലെങ്കിൽ അവരുടെ അടുത്തുള്ള ആളുകളൊക്കെ പറയുന്നത് കേൾക്കാൻ പറ്റാത്ത എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ഇത്തരം അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ വളരെ തുച്ഛമായിട്ടും അല്ലെങ്കിൽ വളരെ ലഘുവായിട്ടാണ് എടുക്കാറുള്ളത്. ഇതിനെ നമ്മൾ ഒരിക്കലും കാര്യമാക്കാറില്ല. കാരണം ഇതിനൊന്നും വില നമുക്കില്ല, വിലയില്ല എന്നുള്ളതാണ് പ്രശ്നം. മിക്കവാറും നമ്മളിതെല്ലാം മറന്നു പോവാണ്. അപ്പൊ ഈ ഒരു മറവി ഒട്ടും നല്ലതല്ല. ഈ പുതുവത്സര സമയത്ത് നിങ്ങളൊരു മൂന്ന് മിനിറ്റെങ്കിലും ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കാൻ ഒരു വ്യക്തിക്ക് കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ബാക്കി ഒന്നുമല്ല എന്ന് പറയാം. ഒരു ഹോസ്പിറ്റലൊന്നും പോയി ട്രീറ്റ്മെന്റ് എടുക്കാതെ അല്ലെങ്കിൽ ഒരു സമാധാനത്തോടെ നമുക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റുവാണെങ്കിൽ, സന്തോഷത്തോടെ ഒരു പുഞ്ചിരിയോടെ നമുക്ക് എഴുന്നേക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും വലിയ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അതിനായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമുക്ക് പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അതിനൊന്നും നന്ദി പറയുകയോ അങ്ങനെ ഒരു മനോഭാവം വളർത്തുകയോ ഒന്നും നമ്മുടെ കുട്ടികൾക്കും ഇല്ല, അതുപോലെ മുതിർന്നവരായിട്ട് നമ്മുടെ ഇല്ല. ഈ ഒരു പുതുവത്സരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളൊരു കാര്യം എപ്പോഴും ഓർക്കുക. അപ്പൊ ആദ്യത്തെ തിയറി എന്ന് പറയുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് തിയറിയാണ്.
ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രമാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ മൂന്ന് മുതൽ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നടന്ന നല്ല കാര്യങ്ങൾ എഴുതുക. അപ്പൊ ചോദിക്കുക, എൻ്റെ ജീവിതത്തിൽ മൂന്ന് കാര്യം നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, കഴിക്കാൻ പറ്റുന്നുണ്ട്, ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, ഒരു കാര്യം എടുത്ത് വെള്ളം കുടിക്കാനായിട്ട് പറ്റുന്നു, അതും നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്, നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫോ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിൻ്റെ അകത്ത് എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ജീവിതത്തിലെ ഗ്രാറ്റിറ്റ്യൂഡ് മൂന്നോ നാലോ കാര്യങ്ങൾ അല്ലെങ്കിൽ അഞ്ച് കാര്യങ്ങൾ എഴുതി വെക്കുക. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ എഴുതി നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തുമാത്രം നല്ല കാര്യങ്ങൾ നടക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാണ്ട് പറ്റും. രണ്ടാമത്തെ കാര്യം, ഹിഡോണിക് അഡാപ്റ്റേഷൻ എന്നുള്ളൊരു തിയറി നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഒരു ലോട്ടറി ടിക്കറ്റ് കിട്ടിയ ഒരു വ്യക്തിക്ക് പോലും ആദ്യത്തെ ഒരു രണ്ട് മാസം കഴിയുമ്പം അദ്ദേഹത്തിന് സന്തോഷം നോർമൽ ആവുകയാണ്. അത് നമ്മൾ ഒരു നെഗറ്റീവ് ആണെങ്കിലും ഒരു പോസിറ്റീവ് കാര്യമാണെങ്കിലും അതിനോട് വളരെ പെട്ടെന്ന് മനുഷ്യൻ അഡാപ്റ്റ് ആകും എന്നുള്ളതാണ് അതിന് പറയുന്നത്. അപ്പം ഒരു ലോട്ടറി ടിക്കറ്റ്, പ്രത്യേകിച്ചും ഇതുപോലുള്ള ഒരു വലിയൊരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം നമുക്ക് കിട്ടുമ്പോൾ ഒരു നാല് കോടി അഞ്ച് കോടി രൂപ കിട്ടിയ വ്യക്തികൾ പോലും രണ്ട് മാസം കൊണ്ട് അവരുടെ സന്തോഷം പൂർണ്ണമായിട്ടും നോർമലായി അവർക്ക് കൂടുതൽ വേണം എന്നുള്ളൊരു തോന്നലിലോട്ട് വരികയും ചെയ്യും. ആ ബ്ലെസ്സിങ്സ് അവർ മനസ്സിലാകാതെ വരും. ഈ ഹിഡോണിക് അഡാപ്റ്റേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ഈ ഓരോ കാര്യത്തിനും പിറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് ആ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കണം. നമ്മുടെ പൂർണ്ണമായിട്ടും നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു ആരോഗ്യമായിട്ടിരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ആരോഗ്യമില്ലാത്ത വളരെ ചെറുപ്പമുള്ള അസുഖം വന്ന ഒത്തിരി ആളുകൾ എനിക്കറിയാം. പിന്നെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു വ്യക്തികൾക്ക് പോലും ഇങ്ങനെ അസുഖം വരുമ്പോൾ അവർ ഇത്രയും നാൾ ഓടിയതെല്ലാം വെറുതെയാണ് എന്നുള്ളൊരു അവർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു കാര്യം പറയുന്നത്. അപ്പൊ ഹിഡോണിക് അഡാപ്റ്റേഷനും ഞാൻ പറഞ്ഞു, ഗ്രാറ്റിറ്റ്യൂഡ് തിയറിയും പറഞ്ഞു. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മാസ്ലോസ് ഹയാർക്കി ഓഫ് നീഡ്സ് എന്നുള്ള കാര്യമാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ശരിക്കും വേണ്ടത് എന്തൊക്കെയാണ്? നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് വേണം. അങ്ങനെ ഒരു കാര്യമാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമതായിട്ട് നമുക്കൊരു ഒരു വീട്ടിൽ താമസിക്കാനോ അല്ലെങ്കിൽ ഷെൽട്ടർ വേണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആഹാരം വേണം, ശ്വസിക്കാനുള്ള ഒരു ഓക്സിജനൊക്കെ വേണം. ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അത് കിട്ടാത്ത ഒത്തിരി ആളുകൾ ലോകത്തുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എന്നാൽ എത്രയോ ശതമാനം ലോകത്തുള്ള എത്രയോ ശതമാനം ആളുകളെയും കാട്ടും നിങ്ങൾ ബെറ്ററാണ്. നിങ്ങൾക്കൊരു വീടുണ്ടെങ്കിൽ അതിനെക്കാട്ടും ബെറ്ററാണ്. നിങ്ങൾക്ക് ഒരു കാറുണ്ടെങ്കിൽ അതിനെക്കാട്ടും ബെറ്ററാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ എന്തുമാത്രം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നോർമലായ ബേസിക് ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. അത് മാത്രമല്ല, നിങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും കൂടുതൽ ഹാപ്പി ആയിരിക്കുമെന്നാണ് ലോകത്തിന്റെ ഒരു തിയറി. ഇനി നാലാമത്തെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, the paradox of choice. Paradox of choice എന്ന് പറഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ഓപ്ഷൻസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കൊരു തീരുമാനം എടുക്കുന്ന സമയത്ത് നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം നമ്മുടെ ഫേസ്ബുക്കിൽ കാണുന്ന പല പല ഫീഡ്സ് കാരണം നമ്മൾ വിചാരിക്കുന്നത് നമ്മളൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഒന്ന് മനസ്സിലാക്കുക, ഒരു മുപ്പത് വർഷം മുമ്പുള്ള ഒരു വ്യക്തിക്ക് ജീവിതകാലം മൊത്തം കിട്ടിയ ഇൻഫർമേഷനാണ് നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അതിനെക്കാട്ടും കൂടുതൽ ഇൻഫർമേഷനാണ് കിട്ടുന്നത്. പണ്ടൊക്കെ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാർക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സൗകര്യത്തിനെക്കാട്ടും നമ്മുടെ മിക്ക വ്യക്തികൾക്കും ഇപ്പൊ അതിനുള്ള സൗകര്യമുണ്ട്. അവർക്കൊരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് പോകാൻ കാറുകളുണ്ട്, ബസ്സുകളുണ്ട്, അല്ലെങ്കിൽ പ്ലെയിനിൽ വരെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. വേറൊരു രാജ്യത്ത് അവർക്ക് എത്താനായിട്ട് പറ്റും. അവർക്ക് മൂന്ന് നേരം കഴിക്കാനുള്ള ആഹാരമുണ്ട്, പല ഹോട്ടലുകളിൽ പോയി കഴിക്കാൻ പറ്റുന്നു. അപ്പൊ ആ രാജാക്കന്മാരെക്കാട്ടും കൂടുതൽ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ എല്ലാം പല ആളുകളും പറഞ്ഞറിയണമായിരുന്നു. പക്ഷെ നമുക്കിപ്പോ മൊബൈൽ മുമ്പ് എല്ലാ കാര്യങ്ങളും ഏത് രാജ്യത്തിലുള്ള കാര്യങ്ങൾ പോലും നമുക്കറിയാൻ പറ്റും. എന്നിട്ടും നമ്മൾ അവരെയും കാട്ടും വിഷമത്തിലാണ്, അല്ലേ? സത്യമല്ലേ ഇത്? അവസാനമായിട്ട് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് മനസ്സിലാക്കുക. അതായത് നമ്മൾ പോസിറ്റീവായിട്ട് തോട്ട്സ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ലൈഫ് കിട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ളത് ലോകമെമ്പാടും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളൊരു കാര്യത്തിൽ ഹാപ്പിയാണ്, ഗ്രേറ്റ്ഫുൾ ആണെങ്കിൽ നമുക്ക് പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള നല്ല കാര്യങ്ങൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. അതേ സമയത്ത് നമ്മൾ എല്ലാത്തിനും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ കുറ്റം അല്ലെങ്കിൽ നമ്മൾ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രയാസമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ വളരെ ഈസി ആയിട്ട് അത് ചിന്തിക്കാനായിട്ട് പറയാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കുക, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നടക്കാൻ പറ്റാത്ത എത്രയോ വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്, കാണാൻ പറ്റാത്ത എത്രയോ വ്യക്തികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൈകൊണ്ട് പിടിച്ച് എടുക്ക് കുടിക്കാൻ പറ്റാത്ത വ്യക്തികൾ എത്രയോ ആളുകളുണ്ട്. അവരെയും കാട്ടുമൊക്കെ നമ്മൾ ഫാർ ഫാർ ബെറ്റർ ആണ്. എല്ലാ ദിവസവും നിങ്ങളുടെ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു കാര്യം നിങ്ങൾ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇനി ആഹാരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലോ, എത്രയോ സ്ഥലങ്ങളിൽ സൊമാലിയ, ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവർ തറയിൽ കിടക്കുന്ന ആഹാരങ്ങളോ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ട ആഹാരങ്ങൾ പോലും എടുത്ത് കഴിക്കുന്ന എത്രയോ രാജ്യത്തിലുള്ള ആളുകളുണ്ട്. അവരെയും കാട്ടും നമ്മൾ ബെറ്ററാണ്. നമ്മുടെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക എത്രമാത്രം അനുഗ്രഹത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അവർ ചിലപ്പം സോഷ്യൽ മീഡിയ കാണുമ്പോൾ അവരുടെ ഫ്രണ്ട്സ് ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തിലിരുന്ന് ആഹാരം കഴിക്കുന്നതായിരിക്കും. നമുക്കറിയില്ല അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മുടെ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നോക്കുക. നമ്മുടെ ജീവിതത്തിൽ അവർ വളരെ പ്രധാനപ്പെട്ടവരാണ്. അവർക്ക് കുറച്ചുകൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക, അവരുമായിട്ട് കൂടുതൽ മെമ്മറീസ് ഉണ്ടാക്കാനായിട്ട് നോക്കുക. ജോലി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ ജോലി ഉള്ള സമയത്ത് ജോലി ചെയ്യുക, ബാക്കിയുള്ള സമയത്ത് കുറച്ച് ടൈം വീട്ടിലേക്ക് വേണ്ടിയും നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയും സ്പെൻഡ് ചെയ്യുക. നമ്മുടെ അവസാനം നമ്മുടെ കൂടെ നിൽക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമായിരിക്കും. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇല്ലാത്തൊരു ഹാബിറ്റ് ആയിരിക്കും അത് ഇന്നോട്ട് തുടങ്ങുക. ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞത്, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് തുടങ്ങുക. Start your day with a positive note അല്ലെങ്കിൽ start your day with gratitude. നമ്മൾ എല്ലാ ദിവസവും രാവിലെ നമുക്ക് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ആ ദിവസം താങ്ക്ഫുൾ ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ മെൻഷൻ ചെയ്യാം. എല്ലാ ദിവസവും എൻഡ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ നല്ലതുള്ളത് എഴുതി വെക്കാം അല്ലെങ്കിൽ മെൻഷൻ ചെയ്യാം. അതൊരു ഗ്രൂപ്പിൽ തന്നെ ഇട്ടാൽ മതി. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു വിഷമം വരുന്ന സമയത്ത് ഈ ഒരു ഗ്രൂപ്പ് ഒന്ന് തുറന്നാൽ മതി, നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി വരും കേട്ടോ. അത്രമാത്രം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. അപ്പൊ നമ്മളൊരു പുതിയൊരു വർഷത്തിലോട്ട് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ നല്ലൊരു വർഷമാകാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്യുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലതും നടക്കുന്നുണ്ട്.
അത് നമ്മൾ ആഘോഷകരമായിട്ടൊക്കെ നോക്കുക. അതുപോലെ ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ ഫൊർഗീവ് ചെയ്യാനായിട്ട് നോക്കുക. ഒത്തിരി ബ്ലെസ്സിങ്സ് നമുക്ക് ഉണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. Stay happy. Wishing you all a better life. Take care.